മലയാളത്തിന്റെ മഹാകവി കുമാരനാശാന് ജന്മനാടായ തലസ്ഥാനത്ത് പ്രവാസ ലോകത്ത് നിന്നും ഒരു സ്മരണാഞ്ജലി എത്തുന്നു. മസ്കറ്റിലെ കവിതാക്കൂട്ടം എന്ന മലയാളി കൂട്ടായ്മയാണ് ശ്രീ ഭൂവിലസ്ഥിര എന്ന കലാസൃഷ്ടിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കലാചരിത്രത്തിലാദ്യമായി 5 ശാസ്ത്രീയ കലാരൂപങ്ങൾ ഒരേ രീതിയിൽ സമന്വയിപ്പിക്കുന്നതാണ് ശ്രീ ഭൂവിലസ്ഥിര.
കപമുള്ളതിനാലോ ശ്രദ്ധിക്കാതെ ഭുജിച്ചതിനാലോ വർദ്ധിക്കും കപമുള്ളതിനാലോ ശ്രദ്ധി.
മഹാകവി കുമാരനാശാന്റെ ചരമശതാബ്ദിയുടെ ഭാഗമായി മസ്കറ്റിൽ അവതരിപ്പിച്ച് കാഴ്ചക്കാരുടെ പ്രശംസ ഏറ്റുവാങ്ങിയ ശ്രീഭൂവിലസ്ഥിര തലസ്ഥാനത്തും കാഴ്ചക്കാർക്ക് വിരുന്നാകും. കലാപ്രേമികൾക്ക് മറക്കാനാകാത്ത അനുഭവമാകും ഈ ദൃശ്യാവിഷ്കാരം.
ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ 22, 2024 കുമാരനാശാന്റെ ചരമശതാബ്ദി ആചരണത്തോട് അനുബന്ധിച്ച് മസ്കറ്റിൽ ചെയ്ത ഒരു പ്രോഗ്രാമാണ് ശ്രീഭൂവിലസ്ഥിര. അത് ജൂൺ 29, അതായത് ഇന്ന് ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് സൂര്യ കൃഷ്ണമൂർത്തി സാറിന്റെ ഗണേശം ഓഡിറ്റോറിയത്തിൽ അവതരിപ്പിക്കുകയാണ്.
മാതൃഭാഷയെയും കവിതകളെയും ഏറെ സ്നേഹിക്കുന്ന പ്രവാസി മലയാളികളുടെ കൂട്ടായ്മയാണ് കവിതക്കൂട്ടം മസ്കറ്റ്. കാവ്യായനം, കവനക്കൊയ്ത്ത് തുടങ്ങിയ മലയാളത്തനിമയുള്ള പരിപാടികൾക്ക് ശേഷം സാമൂഹ്യ പ്രതിബദ്ധതയോടെ അവതരിപ്പിക്കുന്ന കലാവിരുന്നാണ് ശ്രീഭൂവിലസ്ഥിര.
ഇതിൽ കഥകളി അവതരിപ്പിക്കുന്നത് ശ്രീ കലാമണ്ഡലം ശബരിനാഥ്, അതുപോലെ മോഹിനിയാട്ടത്തിൽ ശ്രീമതി സ്നേഹ നമ്പ്യാർ, ഭരതനാട്യത്തിൽ ശ്രീമതി ആരതി ഹരി, ഓട്ടംതുള്ളലിൽ ശ്രീമതി രഞ്ജു എച്ച് പിള്ള, കൂടാതെ പ്രശാന്ത് ഭാസ്കർ, ആശാരാജ്, വൈഗാഹരി തുടങ്ങിയ ആർട്ടിസ്റ്റുകൾ ഇതിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. കേരള നടനത്തിൽ അതോടൊപ്പം തന്നെ ശാരിക എത്തുന്നുണ്ട്.
കവിതക്കൂട്ടം മസ്കറ്റ് അംഗവും ഭാഷയിൽ വൃത്തശാസ്ത്രീയതയോടെ ശ്ലോകങ്ങൾ എഴുതി india ബുക്ക് ഓഫ് റെക്കോർഡും ദേശീയ അവാർഡ് ജേതാവുമായ വിനോദ് പെരുവയുടേതാണ് ആശയവും രചനയും.
ആശാന്റെ പ്രധാന കൃതികൾ എല്ലാം ടച്ച് ചെയ്തുകൊണ്ട് മെയിനായിട്ട് 3 കൃതിയിലെ കഥാപാത്രങ്ങളെ നമ്മൾ 5 ശാസ്ത്രീയ നൃത്ത രൂപങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ്. അങ്ങനെ ആശാനെയും ആശാന്റെ കൃതികളെയും ആശാന്റെ കഥാപാത്രങ്ങളെയും പച്ചയായ മലയാള ഭാഷയിൽ 5 ശാസ്ത്രീയ നൃത്ത രൂപങ്ങളെയും ഇപ്പോഴത്തെ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും അതുപോലെ പുതിയ തലമുറയ്ക്കും പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ദൗത്യമാണ് കവിതക്കൂട്ടം ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അനുഗ്രഹിക്കുമെന്ന പ്രതീക്ഷയോടെ ഞാനാണ് ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്, വിനോദ് പെരുവ.
തൈക്കാട് സൂര്യ ഗണേശം നാടകക്കളരിയിൽ ഇന്ന് വൈകിട്ട് 6:30-ന് കലാസൃഷ്ടി അരങ്ങിലെത്തും. കുമാരനാശാന്റെ കൃതികളെ വ്യത്യസ്തമായ കലകളിലൂടെ ലളിതമായ ഭാഷയിൽ വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ ആശാനെയും ആശാന്റെ കവിതാ സങ്കല്പങ്ങളെയും കഥാപാത്രങ്ങളെയും ശാസ്ത്രീയ കലകളെയും ലളിതവൽക്കരിച്ച് പ്രേക്ഷകരിലെത്തിക്കുകയും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്ന ദൗത്യം കൂടി കവിതക്കൂട്ടം ഇതിലൂടെ ഏറ്റെടുക്കുകയാണ്.
തറ തന്നിൽ വെട്ടം കണ്ടു വരുന്നിഹ ഞാനും. പെട്ടെന്നിങ്ങനെ നിദ്രയൊഴിക്കാൻ, പെട്ടെന്നിങ്ങനെ നിദ്രയൊഴിക്കാൻ വട്ടുണ്ടോ കഥയെന്തിതു തോഴി? പെട്ടെന്നിങ്ങനെ നിദ്രയൊഴിക്കാൻ വട്ടുണ്ടോ കഥയെന്തിതു തോഴി? വട്ടുണ്ടോ കഥയെന്തിതു തോഴി?
മസ്കറ്റ് പ്രവാസിയും കവിതക്കൂട്ടം അംഗവുമായ ആർ ഗോകുൽദാസിന്റെ സംവിധാനത്തിലാണ് ദൃശ്യവിസ്മയം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ജനം, തിരുവനന്തപുരം.